നമസ്കാരം. ഒരുമാസത്തിലേറെയായി നീണ്ടുനിന്ന ആശങ്കകൾക്ക് അറുതി വരുത്തി ഫ്രാൻസിസ് മാർപ്പാപ്പ സുഖം പ്രാപിച്ചതോടെ ഇന്ന് ആശുപത്രി വിടും. ഫ്രാൻസിസ് മാർപ്പാപ്പയെ ഞായറാഴ്ച റോമിലെ ജെമല്ലി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് അദ്ദേഹത്തെ ചികിത്സിക്കുന്ന ഡോക്ടർമാർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഫെബ്രുവരി പതിനാലിന് ന്യൂമോണിയ ബാധിച്ചാണ് എൺപത്തിയെട്ടുകാരനായ മാർപ്പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ അഞ്ചാഴ്ചക്കിടെ അദ്ദേഹത്തിന്റെ ജീവൻ അപകടത്തിലായ രണ്ട് വളരെ ഗുരുതരമായ ഘട്ടങ്ങൾ അതിജീവിച്ചു എന്ന് പോപ്പിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരിൽ ഒരാളായ ഡോക്ടർ സെർജിയോ ആൽഫിയേരി പറഞ്ഞിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കലും ഇൻട്യൂബേറ്റ് ചെയ്തിട്ടില്ലെന്നും എപ്പോഴും ജാഗ്രതയും ശ്രദ്ധയും പുലർത്തിയിരുന്നുവെന്നും ഡോക്ടർ ആൽഫിയേരി പറഞ്ഞു. പോപ്പ് ഇപ്പോൾ സ്ഥിരതയുള്ള അവസ്ഥയിലാണെന്നും വത്തിക്കാനിൽ കുറഞ്ഞത് രണ്ടു മാസത്തെ വിശ്രമം ആവശ്യമായി വരുമെന്നും ഡോക്ടർമാർ അറിയിച്ചിരുന്നു. നാളെ അദ്ദേഹം വത്തിക്കാനിലെ വസതിയിൽ ഉണ്ടാകുമെന്ന് ഇന്ന് സന്തോഷത്തോടെ അറിയിക്കുന്നു എന്നായിരുന്നു ഡോക്ടർ ആൽഫിയേരി ശനിയാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. പോപ്പിന്റെ ശ്വസനത്തിലും ചലനശേഷിയിലും ചില പുരോഗതി കണ്ടതായി വെള്ളിയാഴ്ച വത്തിക്കാൻ പറഞ്ഞിരുന്നു. രാത്രിയിൽ ശ്വസിക്കുന്നതിനായി അദ്ദേഹം മെക്കാനിക്കൽ വെന്റിലേഷൻ ഉപയോഗിക്കുന്നില്ലെന്നും പകരം മൂക്കിനടിയിലെ ഒരു ചെറിയ ട്യൂബ് വഴി ഓക്സിജൻ സ്വീകരിക്കുന്നുണ്ടെന്നും സ്ഥിരീകരിച്ചിരുന്നു. പകൽ സമയത്ത് അദ്ദേഹം കുറഞ്ഞ അളവിൽ ഓക്സിജൻ ഉപയോഗിക്കുന്നു. മാർപ്പാപ്പ വിശ്വാസികളെ കാണാൻ തയ്യാറെടുക്കുന്നുവെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് ആശുപത്രി വിടുന്നുവെന്ന റിപ്പോർട്ടും പുറത്തു വന്നത്. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഫെബ്രുവരി പതിനാല് മുതൽ റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം ആദ്യമായാണ് മാർപ്പാപ്പ പൊതുജനങ്ങളെ കാണാൻ പോകുന്നത്. ജെമല്ലി ആശുപത്രിക്ക് പുറത്തുള്ള പൊതുജനങ്ങളെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇന്ന് കാണുമെന്ന് ഹോളി സീ പ്രസ് ഓഫീസ് അറിയിച്ചിരുന്നു. ആഞ്ചലസ് പ്രാർത്ഥനകൾക്ക് ശേഷം റോമിലെ അഗസ്റ്റിനോ ജെമല്ലി ആശുപത്രിയിൽ നിന്ന് മാർപ്പാപ്പ വിശ്വാസികളെ കാണാനും അനുഗ്രഹം നൽകാനും തയ്യാറെടുക്കുകയാണെന്നാണ് വത്തിക്കാൻ അറിയിച്ചിരിക്കുന്നത്. ആശുപത്രിയിലായിരുന്നതിനാൽ കഴിഞ്ഞ അഞ്ച് ഞായറാഴ്ചകളിൽ അദ്ദേഹം വിശ്വാസികളെ അഭിസംബോധന ചെയ്തിരുന്നില്ല. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ആദ്യമായാണ് ഇത്രയധികം അഞ്ചാഴ്ച തുടർച്ചയായി അദ്ദേഹം ആഞ്ചലസ് പ്രാർത്ഥനകളിലടക്കം പങ്കെടുക്കാതിരുന്നത്. ജെമലി ആശുപത്രിയിൽ നിന്ന് ഇതിനു മുൻപ് മാർപ്പാപ്പ പരസ്യമായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പതിനൊന്നിന് വൻകുടൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആശുപത്രിയുടെ പത്താം നിലയിൽ തന്റെ ബാൽക്കണിയിൽ നിന്നാണ് അദ്ദേഹം ആഞ്ചലസ് പ്രാർത്ഥന ചൊല്ലിയത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിനു ശേഷം കഴിഞ്ഞ ആഴ്ച വത്തിക്കാൻ പുറത്തുവിട്ട ഒരു ഫോട്ടോയിൽ ആശുപത്രിയിലെ ഒരു ചാപ്പലിൽ അദ്ദേഹം പ്രാർത്ഥിക്കുന്നതായി കാണിച്ചിരുന്നു. ഈ മാസം ആദ്യം വത്തിക്കാൻ സിറ്റിയിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ മാതൃഭാഷയായ സ്പാനിഷിൽ സംസാരിക്കുന്നതിന്റെ ഓഡിയോ റെക്കോർഡിംഗും പ്ലേ ചെയ്തിരുന്നു. കത്തോലിക്ക വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് നന്ദി പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം ഇടറിയിരുന്നു. വത്തിക്കാന്റെ ഡോക്ട്രിനൽ ഓഫീസിന്റെ തലവനായ കർദിനാൾ പോണ്ടിഫ് തന്റെ മുൻഗാമിയായ ബെനഡിക്ട് പതിനാറാമനെ പോലെ ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനം രാജിവെക്കുമെന്ന അഭ്യൂഹങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. റോമൻ കത്തോലിക്ക സഭയുടെ നേതാവായി ഫ്രാൻസിസ് മാർപ്പാപ്പ ഏകദേശം പന്ത്രണ്ട് വർഷം ചെലവഴിച്ചിരുന്നു. ജീവിതത്തിലുടനീളം നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടിട്ടുണ്ട്. അതിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ അദ്ദേഹത്തിന്റെ ശ്വാസകോശത്തിന്റെ ഒരു ഭാഗം നീക്കം ചെയ്യപ്പെട്ടു. ഇത് അദ്ദേഹത്തെ അണുബാധയ്ക്ക് കൂടുതൽ സാധ്യതയുള്ളതാക്കിയിരുന്നു. എൺപത്തിയെട്ട് വയസ്സുള്ള മാർപ്പാപ്പയെ ബ്രോങ്കൈറ്റിസിനുള്ള ചികിത്സയ്ക്കും പരിശോധനകൾക്കുമായിട്ടായിരുന്നു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. രണ്ട് ശ്വാസകോശങ്ങളിൽ ന്യൂമോണിയ ബാധിച്ച പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സയായിരുന്നു നൽകിയിരുന്നത്. ലോകമാകെയുള്ള വിശ്വാസികൾ പാപ്പയുടെ സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. സെന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ജപമാല അർപ്പണമടക്കം നടത്തിയിരുന്നു. തനിക്ക് വേണ്ടി പ്രാർത്ഥനകളിൽ ഏർപ്പെട്ടവർക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ നന്ദി അറിയിച്ചതായി നേരത്തെ വത്തിക്കാൻ വക്താവ് അറിയിച്ചിരുന്നു. എത്രയും വേഗം മാർപ്പാപ്പ സുഖമായി തിരിച്ചു വരുമെന്ന പ്രത്യാശയും വത്തിക്കാൻ വക്താവ് പങ്കുവച്ചിരുന്നു.